സമ്മാനങ്ങൾ സ്വീകരിക്കുവാൻ താല്പര്യമില്ലാത്തവർ ആരും തന്നെ കാണില്ല. എന്നാൽ സമ്മാനങ്ങൾ കൊടുക്കുന്ന കാര്യം വരുമ്പോൾ പലരും പിന്നോക്കം പോയെന്നിരിക്കും. സമ്മാനം കൊടുക്കാൻ തുടങ്ങിയാൽ നമ്മുടെ പോക്കറ്റ് കാലിയാകുമല്ലോ എന്നായിരിക്കും അപ്പോഴത്തെ നമ്മുടെ ചിന്ത. എന്നാൽ നമ്മുടെ പോക്കറ്റിൽ തൊടാതെ തന്നെ എത്രയോ സമ്മാനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു സമ്മാനത്തെക്കുറിച്ച് പറയാം. എത്രയോ ആളുകൾ അവരുടെ ഹൃദയവേദനകളെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞ് ആശ്വാസം കണ്ടെത്താൻ കാത്തിരിക്കുന്നു. അവരെ ശ്രവിക്കാൻ നമുക്ക് സാധിച്ചാൽ അതവർക്ക് നൽകാവുന്ന വലിയൊരു സമ്മാനമായിരിക്കുമെന്നതിൽ സംശയം വേണ്ട. പക്ഷേ മറ്റുള്ളവരെ ശ്രവിക്കുന്നത് അവർക്കുള്ള സമ്മാനമായി മാറണമെങ്കിൽ നാം അവർ പറയുന്നത് താല്പര്യപൂർവ്വം ശ്രദ്ധിക്കണം. അവർ പറയുന്നതിനിടയിൽ അവരോട് പറയാനുള്ള മറുപടി പ്ലാൻ ചെയ്യുകയോ ദിവാസ്വപ്നം കാണുകയോ ഇടയ്ക്ക് കയറി പറയുകയോ ചെയ്താൽ അവരെ ശ്രവിക്കുന്നത് അവർക്കുള്ള സമ്മാനമായി മാറില്ല. മറ്റുള്ളവർ ഉള്ളിൽ തട്ടി പറയുന്നത് സ്നേഹത്തോടും താല്പര്യത്തോടും കൂടി ശ്രവിക്കുക. എങ്കിൽ മാത്രമേ അതൊരു സമ്മാനമാകുകയുള്ളൂ. ഇങ്ങനെ കൊടുക്കാൻ പറ്റിയ സമ്മാനങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക.